ചുരം കടന്നെത്തുന്നവരെല്ലാം അട്ടപ്പാടി നിവാസികളല്ല. അട്ടപ്പാടി കുന്നുകളിലെ കാറ്റും കോടയും കുളിരും ആവാഹിച്ചെടുക്കാൻ വരുന്നവരുണ്ട്. സൈലന്റ് വാലി കാടുകളിലെ നിഗൂഢതകളും അത്ഭുതങ്ങളും തേടിയുള്ള വരവുകൾ വരവുണ്ട്. ഇവർക്കെല്ലാം പ്രകൃതിയോടലിഞ്ഞ് പ്രകൃതിയിൽ അലിഞ്ഞ് ജീവിക്കാൻ പാകത്തിൽ ഞങ്ങളുടെ സുഹൃത്ത് അട്ടപ്പാടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു മുള വീടിന്റെ വിശേഷങ്ങളാണ് ഞാനിന്ന് പങ്കുവയ്ക്കുന്നത്. മല്ലീശ്വരം മുടിക്ക് താഴെ ഭവാനിപ്പുഴയുടെ ഓരത്താണ് ഏകദേശം അറുപതോളം പേർക്ക് ഒരേ ദിവ- ഒരേ സമയം അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൈലൻസ് ഹോം സ്റ്റേ എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അട്ടപ്പാടിയിലെ തനത് നിർമ്മാണ സാമഗ്രിയായ മുള ഉപയോഗിച്ചാണ്, അട്ടപ്പാടിയിൽ സുലഭമായി ലഭിക്കുന്ന മുള ഉപയോഗിച്ചാണ് സഞ്ചാരികൾക്ക് വേണ്ടി കേരളത്തിലെ ഏറ്റവും വലിയ മുള നിർമ്മിതി അദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നത്. സ്ഥലത്തിന്റെ സ്വാഭാവിക രൂപഘടനയ്ക്ക് മാറ്റം വരുത്തേണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹം ചെയ്തിരിക്കുന്നത് അതിന്റെ ഫ്ലോറിംഗ് പില്ലർ ടോപ്പായി നിർമ്മിച്ചിരിക്കുകയാണ്. ഏകദേശം മൂന്നടിയോളം ഉയരത്തിൽ ഫ്ലോറിംഗ് നടത്തിയിരിക്കുന്നത് ജി ഐ പൈപ്പിൽ പില്ലർ കൊടുത്ത് അതിൽ റെക്ടാങ്കുലർ ട്യൂബുകൾ ഉപയോഗിച്ച് ഫ്രെയിം നിർമ്മിച്ച് പന്ത്രണ്ട് മില്ലിമീറ്റർ ചക്കഡ് പ്ലൈവുഡ് സ്ക്രൂ ചെയ്ത് നിർത്തിയാണ് ഫ്ലോറിംഗ് നിർമ്മിച്ചിരിക്കുന്നത്. ജി ഐ പൈപ്പുകൾ ഉപയോഗിച്ച് ഡബിൾ സ്ട്രിംഗ് ആയി സ്റ്റെയർ കേസ് നിർമ്മിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിലിനെല്ലാം മുള ഉപയോഗിച്ചത് വളരെ ഭംഗിയായിട്ടുണ്ട്. സ്ട്രിങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് മൂന്നുക്ക് ഒന്നര റെക്ടാങ്കുലർ ട്യൂബും സ്റ്റെപ്പുകൾക്ക് പതിനെട്ടോളം സ്റ്റെപ്പുകളും ലാൻഡിങ്ങും ഉണ്ട്. അതിനുള്ള ഉപയോഗിച്ചിരിക്കുന്നത് മുക്കാലിന്റെ മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പുകളാണ്. ജി ഐ റൂഫിംഗ് ഷീറ്റ് ഉപയോഗിച്ചാണ് റൂഫിംഗ് ചെയ്തിരിക്കുന്നത്. പരമ്പരാഗത രീതി എന്ന് പറയുന്നത് പുല്ല് ഉപയോഗിച്ച് മേയുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഇത്തരം നിർമ്മിതികൾക്ക് അപ്രായോഗികമായതുകൊണ്ട് വർഷാവർഷം മെയിൻ്റനൻസ് ആവശ്യമുള്ളത് കൊണ്ടൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത് roofing sheet G I roofing ഷീറ്റാണ്. ഫ്ലോറിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ട്വൽവ് എം എം ചക്കഡ് പ്ലൈവുഡാണ്. വാട്ടർ പ്രൂഫ് ചക്കഡ് പ്ലൈവുഡാണ്. ഈ ചക്കഡ് പ്ലൈവുഡിനെ കുറിച്ച് നമുക്കറിയാം, വാഹനങ്ങളുടെ ബസ് പോലുള്ള വാഹനങ്ങളുടെ പ്ലാറ്റ്ഫോം നിർമ്മിക്കാൻ വേണ്ടി പരമ്പരാഗതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണത്. മുകളിലെ നിലയിലെ സ്പാന് ഒരു പന്ത്രണ്ടടി പന്ത്രണ്ടടി ഉള്ളത് കൊണ്ട് ഈ രണ്ട് രണ്ട് സ്ക്വയർ പൈപ്പ് ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. ഏടെ അല്ലെങ്കിൽ ഇടയിൽ പില്ലറൊക്കെ വരും, സപ്പോർട്ടിങ് പില്ലറുകൾ ആവശ്യമായി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൂന്ന് ഒന്നര സ്ക്വയർ റെക്ടാങ്കുലർ ട്യൂബ് രണ്ട് രണ്ടടി വീതിയും രണ്ടടി നീളവും അകലത്തിൽ ബീമായി വെച്ചിരിക്കുകയാണ്. അത് മുകളിൽ വരുന്ന നിലയ്ക്ക് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, പ്ലൈവുഡിന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പരമ്പരാഗതമായി മുള കൊണ്ട് ഉപജീവനം നടത്തുന്ന ഈ കോട്ടേജിന്റെ നിർമ്മാണത്തിന് മുഴുവൻ സമയവും മുളയുടെ മുഴുവൻ ജോലികളും ചെയ്ത രാജേട്ടൻ നമ്മളോടൊപ്പം. അദ്ദേഹത്തോട് ഈ മുള വിരിക്കുന്നതിന്റെ വിശേഷങ്ങൾ അന്വേഷിച്ചു. ആ ഒരു മുള ഏകദേശം ഒരു അമ്പത് അടിയോളം ഉയരം വരും.
ഓ, അമ്പടി.
ആ അതിന്റെ താഴെയുള്ള പത്തടി ഭാഗം എടുക്ക ഉപയോഗിക്കാൻ കഴിയില്ല.
അതിന് അമ്പ അമ്പത് പത്തടി ചിലപ്പോ അതിൽ കൂടുതലും പത്തടിയും കിട്ടില്ല, ചിലപ്പോ പത്തടി ഉണ്ടാവില്ല.
ആ ആ ആ ആ ഈ മുളയുടെ ബല ബലം നോക്കിയിട്ട്.
ചിലപ്പോ കുറച്ച് ഇറക്കി മുറിക്കാം, ചിലത് ചിലപ്പോ കയറ്റി മുറിക്കും. ആ വില നോക്കിയിട്ട് നമുക്കിത് കൊത്താൻ കറക്റ്റ് കിട്ടണം, ഇല്ലേ ഇത് കിട്ടില്ല.
ആ ആ ആ ആ
കാരണം വെച്ചാൽ ഇത് നമുക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, വിരിഞ്ഞ് കിട്ടും.
ആ ആ ആ ആ
ഇതിപ്പോ ഏകദേശം നോക്കിയാൽ ഇതൊക്കെ രണ്ടടി ഉണ്ടാവും. ഇതാ ഇത് രണ്ടടി ഉണ്ടാവും.
ആ ആ ആ ആ ആ ഇത് ഒരു ഒരു മുള പൊളിച്ച് ഇങ്ങനെ ട്രീറ്റ് ചെയ്ത് എടുക്കുമ്പോ രണ്ടടിയോളം നീളം കിട്ടും.
ഇതൊക്കെ ആ വീതി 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 കിട്ടും.
അത് കിട്ടണമെങ്കിൽ അത് ആ വീതി കിട്ടും. അത് കിട്ടണമെങ്കിൽ പിന്നെ ഏകദേശം എട്ട് ഇഞ്ചോളം വണ്ണമുള്ള എട്ട് പരമ്പരാഗതമായ അട്ടപ്പാടിയിലെ നിർമ്മിതികൾക്ക് ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത വസ്തുവാണല്ലോ അത്.
ആ ആ അതെ അതെ അതെ. ഇവിടുത്തെ ആദിവാസികൾ കമ്മ്യൂണിറ്റി കൂരകൾ അന്നത്തെ കാലത്ത് ആ കാലത്ത് ഉണ്ടാക്കി ഇത് വെച്ച് അവരൊരു പതിനാറ് വർഷം പതിനേഴ് വർഷത്തോളം ഇവര് അന്നൊക്കെ ഇന്നത്തെ കാലം ഇന്നൊക്കെ ഓടല്ലേ, അന്ന് ഒരു പുല്ലുകൊണ്ട് മേയുന്നതാണ്.
ആ അവരുടെ വാസസ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ആ ആ ഇത് തന്നെ. ആ ആ ആ ആ
അപ്പൊ ഇത് വെച്ചിട്ട് പിന്നെ ഇത് സൈഡ് മറക്കുന്ന അന്നൊന്നും എന്താ കട്ടകളൊന്നും കിട്ടാനില്ല അവർക്ക് ഇല്ല.
ആ ആ ആ
അപ്പൊ ഇതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇത് എന്ത് ചെയ്യും, രണ്ട് സൈഡും മുളയും കൊണ്ട് അല്ല മണ്ണ് മണ്ണില്ലേ നല്ല ചെറിയ കളിമണ്ണ് വെച്ചിട്ട് തേക്കും രണ്ട് സൈഡും ചുമര് മാതിരി നിൽക്കും.
ആ ആ മണ്ണ് മണ്ണ് കളിമണ്ണ്. ആ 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 ഇതിന് എത്ര ലൈഫ് കിട്ടും?
ചുമര് നമ്മുടെ വേറൊരു കാര്യം എടുക്കാം.
ഈ മുള പൊതിഞ്ഞിട്ടല്ലാതെ മണ്ണ് പൊതിയാതെ എത്ര ലൈഫ് കിട്ടും?
പൊതിയാ കിട്ടൊരു പതിനഞ്ച് വർഷം പതിനാറ് വർഷം കിട്ടും, പതിനാറ് വർഷം കിട്ടും.
പതിനഞ്ച് വർഷത്തോളം കിട്ടും. ആ
പിന്നെ നമ്മൾ അതിന് ഇതിന് ട്രീറ്റ്മെന്റ് കൊടുക്കും. കാരണം വെറുതെ ഒഴിവാക്കാൻ പറ്റില്ല.
ആ ആ ആ ആ നിൽക്കരുത്.
എന്ന് വെച്ചാൽ ആള് കയറാതെ നിൽക്കരുത്. അപ്പൊ നിൽക്കരുത്, ഉപയോഗിച്ചു കൊടുക്കും.
ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. ആ ആ പ്രാണികൾ വരാനും മറ്റ്
അല്ലെങ്കിൽ എന്തെങ്കിലും ഇതില്ലേ അതിന് വരും. അപ്പൊ അത് കേടാൻ സാധ്യതയുണ്ട്.
കേടുകൾ വരാനും സാധ്യതയുണ്ട്. ഓക്കെ.
ആള് പെരുമാറ്റം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. അത്ര
ആദി ആദിവാസികൾ കാലാകാലങ്ങളായി ഇവിടെ ഉണ്ടാക്കിയിരുന്ന നിർമ്മിതികളിൽ പിന്നെ മണ്ണ് പൊതിഞ്ഞുണ്ടാക്കുന്ന നിർമ്മിതികളിൽ അത് എത്ര വർഷത്തോളം നിലനിൽക്കുന്ന രാജുവേട്ടനെ അറിയാമോ?
ആ ആ അവര് അത് വെച്ചാൽ ചെറിയ ചെറിയ കൂരയാണ്. അപ്പൊ അതിനകത്ത് ഒരു അടുക്കള ഉണ്ടാവുള്ളൂ, ഒരു അടുക്കളയും ഒരു ഒരു ഇതുള്ളൂ, അതിനകത്ത് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ആ ആ ആ ആ ഒരടുക്കളയും ഒരു ഹാളും. ആ ആ ആ
അടുക്കള ചെയ്യുന്ന നേരെ ഒരു തീ കത്തി തീ കത്തി പുകയില്ലേ, അത് നമുക്ക് ഇതിനകത്ത് ഇത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിൽക്കൂല.
മുഴുവൻ സമയവും തീ കത്തിച്ചുകൊണ്ടിരിക്കും. ആ ആ ആ ആ പുകയും. അതെ. ആ ആ ആ ആ മുഴുവൻ സമയം ഉപയോഗിക്കുന്നത് കൊണ്ട് കൂടുതൽ കാലം നിലനിൽക്കും.
പക്ഷെ അവര് അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർ. അപ്പൊ അവര് ഉപയോഗിക്കുന്ന അടുക്കള കത്തിക്കുമ്പോൾ പുകയും പിന്നെ അവർക്ക് ഇത് പുകയും വേണം.
ആ
വൈകുന്നേരത്ത് കണ്ണിറങ്ങുമ്പോൾ തീ മുട്ടി പോകും.
ആ ആ
അപ്പൊ അതിന് അതിൻ്റെതായ ഇത് അവർക്ക് കിട്ടും. അത് പുല്ലിനായാലും ശരി, അത് ചെതലോ പുല്ലായാലും പുക ആ ആ നിലനിൽക്കും.
ആ ആ ആ ആ ആ മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പുല്ലായാലും ഈ പുക ഉണ്ടാകുന്നത് കൊണ്ട് കൂടുതൽ കാലം നിലനിൽക്കും. ആ ഓക്കെ.
ഇതിനകത്ത് നമ്മൾ നല്ല ട്രീറ്റ്മെന്റ് ചെയ്യണം.
ആ ആ ആ ആ ഇത് ആ മറ്റേ ആദിവാസികൾ ഉണ്ടാക്കുന്ന നിർമ്മിതികൾക്ക് അവർ മുഴുവൻ സമയം അതിൽ ജീവിക്കുന്നത് കൊണ്ട് അത് കേടുവരാൻ സാധ്യത വളരെ കുറവാണ്.
കാരണം ആള് കയറാതെ അങ്ങനെ നിർത്തിയപ്പോ ഇതിനകത്ത് നമ്മൾ അതാ ഞാനീ പറഞ്ഞത്. അതെ, കേട് കുറവ്.
അതുപോലെ പുക പുകയുടെ സാന്നിധ്യം ഈ മുളയുടെ ദീർഘായുസിന് നല്ല ഗുണം ചെയ്യുന്നതാണ്.
ആ ആ ആ നല്ല നല്ല ഗുണം ചെയ്യും ഇതിന്.
ആ ആ ഇതിനകത്ത് പുക ഉപയോഗിക്കാത്തത് കൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കുറച്ചുകൂടി നേരത്തെ കേടുവരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ വർഷ വർഷം വർഷത്തിൽ ഒരു പ്രാവശ്യം മറ്റേ വാർണിഷ് ചെയ്താലും മതി.
ആ
വർഷത്തിൽ ഒരു പ്രാവശ്യം വാർണിഷ് ചെയ്ത് കൊടുത്താലും ഒരു പ്രശ്നം. ആ സൈഡ് സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഭംഗി ആരോഗ്യം കിട്ടില്ല.
വാർണിഷ് അടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഭംഗിയും ഇതിന്റെ ഉറപ്പും കൂടുതൽ കാലം ദീർഘകാലം ആരോഗ്യവും കിട്ടും.
ആരോഗ്യം.
ഓക്കെ, വളരെ നന്ദി.
ഓക്കെ.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി വ്യത്യസ്തങ്ങളായ നിർമ്മാണങ്ങൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രയിൽ ഇതുപോലുള്ള ഒട്ടനവധി നിർമ്മാണ പ്രക്രിയ പ്രവർത്തനങ്ങൾ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഞങ്ങളുടെ YouTube channel Industrial Works A to Z എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കണമെന്ന് പിന്തുണയ്ക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.